എന്താടി അവന്റെ ശീലം നിനക്കും പകർന്നു കിട്ടിയോ? വഴിയിൽ ആളുകളെ തടഞ്ഞു നിർത്തി തല്ലുണ്ടാക്കലാണല്ലോ അവന്റെ പണി. എന്താ നിന്റെ ഉദ്ദേശം? ഞങ്ങളോട് തർക്കിക്കാനോ അതോ നാട്ടുകാരുടെ മുന്നിൽ ബഹളം കൂട്ടി നാണം കെടുത്താനോ?
രണ്ടിനുമല്ല, ന്യായത്തിന് വേണ്ടി വന്നതാണ്.
അതിന് വഴി തടയുകയല്ല വേണ്ടത്, കോടതി ചെന്ന് വാദിക്കുകയാണ് വേണ്ടത്.
കോടതിയിൽ പോകേണ്ട എന്ത് കുറ്റമാണ് Vikram ചെയ്തതെന്നറിയാൻ വേണ്ടിയാ ഞാനിവിടെ വന്നത്. ഞാൻ തിരിച്ചു വീട്ടിലേക്കില്ല എന്ന് പറഞ്ഞതിന്റെ പകതീർക്കലല്ലേ ഇത്? എന്നെ വീട്ടിലേക്ക് മടക്കിക്കൊണ്ടു പോകാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്?
അതെ, അതിനിപ്പോ എന്ത് വേണം?
തെറ്റല്ലേ ശ്രീയേട്ടാ ചെയ്തത്?
എന്താടി തെറ്റ്? ആര് ചെയ്തതാണ് തെറ്റ്? ഏതോ ഒരു തെമ്മാടി ബലമായി കെട്ടിയ താലിയുടെ പേരിൽ വളർത്തി വലുതാക്കിയ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ചു പോയില്ലേ, അതാണ് തെറ്റ്. വിവാഹപ്രായമെത്തിയ ഒരു അനിയത്തി ഉണ്ടെന്ന് ഓർക്കാതെ, അവളുടെ ഭാവി എന്താവൂന്ന് ചിന്തിക്കാതെ കുടുംബത്തിന്റെ മാനം കളഞ്ഞിറങ്ങിപ്പോയില്ലേ, അതാണ് അതാണ് തെറ്റ്. എനിക്ക് വേറെ വഴിയില്ലാതെ പോയി, അതുകൊണ്ട് തന്നെ അത് ചെയ്തത്.
ഓഹോ, അപ്പൊ ഇതും അച്ഛൻ തന്നെ ചെയ്യിച്ചതാണെന്ന് സമ്മതിച്ചു അല്ലേ? കോളേജിൽ പഠിക്കുമ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിത്വത്തെക്കുറിച്ച് എഴുതാൻ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. എല്ലാവരും വലിയ വലിയ മനുഷ്യരെക്കുറിച്ച് എഴുതിയപ്പോ ഞാൻ എഴുതിയത് എന്റെ അച്ഛനെക്കുറിച്ചായിരുന്നു. അച്ഛനെ പോലെ നീതിയുള്ള ഒരാളായിരിക്കണം, അച്ഛനെ പോലെ സത്യമുള്ള ഒരാളായിരിക്കണം, അച്ഛനെ പോലെ നിസ്വാർത്ഥനായ ഒരാളായിരിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛനെ പോലെ എല്ലാം തികഞ്ഞൊരാള് വേറെ ഇല്ലായിരുന്നു. ലവ്, എമ്പതി, കെയർ, മേഴ്സി, എല്ലാ നല്ല ഇമോഷൻസിനും എനിക്ക് എന്റെ മോഡൽ അച്ഛനായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ വിചാരിക്കുന്നതല്ല സത്യമെന്ന് അച്ഛൻ തന്നെ എനിക്ക് തെളിയിച്ചു തന്നു. സ്വന്തം കാര്യം വരുമ്പോ ഒരാളുടെ വിലപ്പെട്ട ജീവന് പോലും അച്ഛൻ വില കൽപ്പിക്കില്ലെന്ന് എനിക്ക് ഈശ്വരൻ കാണിച്ചു തന്നു. അച്ഛൻ പറഞ്ഞില്ലേ, ഒരു തെമ്മാടി കെട്ടിയ താലിയെന്ന്? അതെ, ആ താലി കെട്ടിയത് ഒരു തെമ്മാടിയായിരിക്കും. പക്ഷെ അത് നിശ്ചയിച്ചത് അച്ഛനോ ഞാനോ അല്ല, ഈശ്വരനാണ്. അതിന്റെ പേരിൽ അയാളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് വന്നാൽ, ജീവിതം അഴിക്കുള്ളിലാകുമെന്ന് വന്നാൽ, അതേ ഈശ്വരൻ തന്നെ എനിക്കതിനുള്ള വഴി കാണിച്ചു തരും.
എന്നാ ചെല്ല്, ചെന്നാ ഈശ്വരനോട് യാചിക്ക്, അവനെ പുറത്തിറക്കി തരണമെന്ന് അപേക്ഷിക്ക്. വാടാ.
നിക്കച്ചാ, ഒരു നിമിഷം.
Vikram ഇന്റെ ഇനിയുള്ള കാലത്തെ ജീവിതം ജയിൽ മുറിക്കുള്ളിലാവരുതെന്നാണ് നിന്റെ ആഗ്രഹമെങ്കിൽ, അവന്റെ ജീവൻ സുരക്ഷിതമായിരിക്കണമെന്നാണ് നീ വിചാരിക്കുന്നതെങ്കിൽ അവനെ വെറുതെ വിട്ടേക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഒരു കണ്ടീഷൻ, ഈ നിമിഷം നീ വീട്ടിലേക്ക് മടങ്ങി വരണം.